ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ഞാൻ പറയാൻ പോകുന്ന കാര്യം വിശ്വസിക്കാൻ തയ്യാറാണോ? എങ്കിൽ കണ്ണടച്ച് വിശ്വസിച്ചോ, പഴങ്കഞ്ഞി ചോറ് കൊണ്ട് കിടുക്കാച്ചി halwa ഉണ്ടാക്കാം. അതിനായി ഒരു പാത്രം ചോറ്, 2 സ്പൂൺ അരിപ്പൊടി, 1 കപ്പ് ശർക്കര പാനിയാക്കിയത്, അര ഗ്ലാസ് വെള്ളം, 1 സ്പൂൺ ഏലക്കാപ്പൊടി. ഇവയെല്ലാം കൂടെ ചേർത്ത് മിക്സിയിൽ നന്നായി അടിച്ചെടുക്കുക. അടുപ്പത്തൊരു പാൻ വെച്ച് നന്നായി അടിച്ചെടുത്ത ബാറ്റർ അതിലേക്കൊഴിച്ച് നന്നായി ഇളക്കി അതിലെ വെള്ളം വറ്റിച്ചെടുക്കുക. ശേഷം 1 സ്പൂൺ നെയ്യിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. നന്നായി കുറുക്കി അതിലേക്ക് വീണ്ടും നെയ്യൊഴിച്ച് ഈ ഒരു പരുവമാകും വരെ ഇളക്കി കൊടുക്കുക. കുറച്ച് എണ്ണ കൂടെ ഒഴിച്ച് ഇളക്കി നല്ല എണ്ണ വിട്ട് വരുന്ന ഈ ഒരു പാകം വരെ ഇളക്കി കൊടുക്കുക. നെയ്യിൽ വറുത്തെടുത്ത് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കുക. halwa ഇവിടെ റെഡിയായി. ഇനി സ്റ്റവ് ഓഫ് ചെയ്ത് നെയ്യോ വെളിച്ചെണ്ണയോ തൂകി കൊടുത്ത പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഇത് മുൻപന്തിയിൽ തന്നെയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഒരു 2 മണിക്കൂറിന് ശേഷം നമുക്കിത് ഡിമോൾഡ് ചെയ്യാം. കട്ട് ചെയ്ത് സെർവ് ചെയ്യാം. ഇത് പഴങ്കഞ്ഞി ചോറ് കൊണ്ടുണ്ടാക്കിയതാണെന്ന് ആരും പറയുകയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്.